ഇരിട്ടി വിളമന വഴി വള്ളിത്തോടിന് സർവീസ് നടത്തിവരുന്ന സ്വകാര്യ ബസ് കരിവണ്ണൂരിൽ നിയന്ത്രണം വിട്ട് വയലിലേക്ക് മറിഞ്ഞ് അപകടം. ബസിന്റെ സ്റ്റിയറിംഗ് റാഡ് പൊട്ടിയതാണ് അപകടത്തിന് ഇടയാക്കിയതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ബ്രേക്ക് ചവിട്ടി ബസ് നിർത്താനുള്ള ശ്രമവും പാഴായതോടെ റോഡരികിലെ വയലിലേക്ക് ബസ് മറിയുകയായിരുന്നു. അപകട സമയത്ത് പത്തോളം യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. അപകടം നടന്നയുടനെ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചത്. ഇരിട്ടിയിൽ നിന്നും രണ്ട് യൂണിറ്റ് അഗ്നിരക്ഷാസേനയും പോലീസും സ്ഥലത്തെത്തിയിരുന്നു. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിനാൽ വിദ്യാർത്ഥികൾ ഇല്ലാതിരുന്നതും ദുരന്ത സാധ്യത ചെറുതാക്കി. ഇരിട്ടി വിളമന റൂട്ടിൽ സർവീസ് നടത്തിവരുന്ന അരുൺ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
അപകടം ഉണ്ടായത് ഇപ്പോൾ എട്ട് മണി എട്ട് മണിക്ക് അവിടെ എത്തണം. ഏഴ് ഏഴ് അമ്പത് അമ്പത്തഞ്ചായിട്ടുണ്ടാവും.
ഇത് അപകടം ഉണ്ടാകാൻ കാരണം എന്നാ?
അതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ ഇത് സ്റ്റിയറിങ്ങിൻ്റെ നിയന്ത്രണം വിട്ടുപോയി.
അതിന്റെ സ്റ്റിയറിങ്ങിന്റെ റാഡ് പൊട്ടിയിട്ടുണ്ടോ ഫ്രണ്ടിൽ?
അപ്പം സ്റ്റിയറിങ്ങിൻ്റെ നിയന്ത്രണം വിട്ടു പിന്നെ ഫ്രീ ഫ്രീ അതിൻ്റെ ഒരു പിന്ന് പൊട്ടി പോയി. അതിൻ്റെ ബോൾട്ട് ഊരി പോവുകയും ചെയ്തായിരുന്നു. അങ്ങനെ കാണിക്കുന്നുള്ളൂ.
യാത്രക്കാർ.
യാത്രക്കാർക്ക് പരിക്കൊന്നും കാര്യമായിട്ട് ആർക്കുമില്ല, ചെറിയ പരിക്കുകളേ ഉള്ളൂ. അത് പിന്നെ പിന്നീടൊരു ദിവസം മെഡിക്കൽ കൊണ്ടുപോയതാണ്.